Welcome back to Taste of Heaven by Ameena. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നാല് കപ്പ് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇത്രയും കൂടി ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചു. അതിലോട്ട് മന്തി റൈസും കൂടി ചേർത്ത് കൊടുത്ത് കഴുകി ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്ന റൈസാണ്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊരു പകുതി വേവാകുന്നത് വരെയും വേവിച്ചെടുക്കാം. മറ്റൊരു പാനിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ചിക്കന് ഒരു മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ കറുത്ത നാരങ്ങ, ഉണക്ക നാരങ്ങ, പിന്നെ ക്യാപ്സിക്കം, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് അതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിൽ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നമുക്ക് കുത്തി കൊടുക്കാം. ഇറച്ചിയുടെ ഉള്ളിലോട്ടൊക്കെ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് എരിയൊന്നും ഇടുന്നില്ലല്ലോ. പിന്നെ മാഗി ക്യൂബ്സാണ് ഇട്ടിട്ടുള്ളത്, ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറും കൂടി ആഡ് ചെയ്യാം. ഞാൻ റെഡ് കളറ് ആഡ് ചെയ്യുന്നുണ്ട് ടൈഗറിൻ്റെ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മളുടെ റൈസൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരിയൊന്ന് മാറ്റി ഊറ്റി വെക്കുന്നുണ്ട്. ഊറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ വെന്തിരിക്കുന്ന ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ചിക്കനൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലോട്ട് മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഒന്ന് മാറ്റി വെക്കാം. നമ്മളുടെ മന്തി റൈസിലോട്ട് ചേർത്ത് കൊടുക്കാനാണ്. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ്റെ മുകളിലായിട്ട് നമുക്ക് റൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പാനൊന്ന് മാറ്റുകയാണ്. പാനിൽ സ്പേസ് കുറവായതുകൊണ്ടാണ് വേറെ പാൻ വെച്ചത്. നമ്മളുടെ ചിക്കൻ അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തു. റൈസ് ഇട്ടതിന് ശേഷം കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. റെഡ് കളറാണ് ആഡ് ചെയ്തത്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ്റെ സ്റ്റോക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ മന്തി റൈസ് ഇട്ട് കൊടുത്തു. പിന്നീട് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്, ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ സ്റ്റോക്ക് വീണ്ടും ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം മൂന്നാല് പച്ചമുളക് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അതിൻ്റെ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിക്കുന്നത് വരെയും വെച്ചിരിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചൂടോടെ തന്നെ കഴിക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.